ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. നമ്മുടെ ശരീരഭാരം കുറയുന്നതിനും കൊളസ്ട്രോൾ കുറയുന്നതിനും നമ്മുടെ പ്രമേഹ രോഗം കൺട്രോളിലേക്ക് വരുന്നതിനും ഭൂരിപക്ഷം മലയാളികളും ആശ്രയിക്കുന്ന ഒരു ഭക്ഷണമാണ് Oats. ഇപ്പോൾ കഴിഞ്ഞൊരു 10-15 വർഷങ്ങളായിട്ട് കേരളത്തിൽ വളരെ കോമൺ ആയിട്ട് Oats ലഭ്യവുമാണ്. ഓട്സിൻ്റെ അത്ഭുതകരമായ ഗുണങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതിനകത്ത് ഉയർന്ന അളവിൽ ഏകദേശം 10% ഫൈബർ അടങ്ങിയിട്ടുണ്ട്. പലയിനം മിനറൽസ്, പ്രത്യേകിച്ച് മഗ്നീഷ്യം പോലുള്ളവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ കിട്ടുന്ന ഒരു മികച്ച ധാന്യം തന്നെയാണ്. എന്നാൽ നമ്മൾ തുടർച്ചയായിട്ട് കുറച്ച് നാൾ Oats കഴിച്ചിരുന്നാലും നമ്മുടെ ശരീരഭാരം കാര്യമായിട്ട് കുറയത്തില്ല, നമ്മുടെ പ്രമേഹ രോഗം കൺട്രോളിൽ വരത്തില്ല, കൊളസ്ട്രോളും ഉയർന്നു തന്നെ നിൽക്കുന്നു. എന്താണ് ഇതിന് കാരണം എന്ന് വിശദീകരിക്കാം. ഓട്സിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമെന്നും ഓട്സിൻ്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നതിന് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നും നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം ഒരു ഭക്ഷണം ഗുണകരമാണ് എന്ന് വിശ്വസിച്ച് അത് ഉപയോഗിക്കേണ്ട രീതിയിലല്ലാതെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഗുണത്തെക്കാളേറെ നമുക്ക് ദോഷം തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ അരിയും ഗോതമ്പുമെല്ലാം കൃഷി ചെയ്യുന്നത് പോലെ അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്ന ഒരു ധാന്യവർഗ്ഗമാണ് Oats എന്ന് പറയുന്നത്. Oats എടുത്തു കഴിഞ്ഞാൽ ആദ്യം ഒന്ന് പ്രോസസ്സ് ചെയ്ത് അതിനെ അല്പം നമ്മൾ അരി ഒന്ന് പുഴുങ്ങിയെടുക്കത്തില്ലേ, പാർ ബോയിലിംഗ്, അതേപോലെ തന്നെ ഇതിനെ ഒന്ന് പുഴുങ്ങിയിട്ടാണ് ഇവ പ്രോസസ്സ് ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. പുഴുങ്ങുന്നതിന് കാരണം ഇത് കുറച്ച് നാളുകൾ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള ചില കെമിക്കലുകൾ, രാസവസ്തുക്കൾ ഡീടോക്സിഫൈ ചെയ്യേണ്ട, ചില എൻസൈമുകൾ നിർവീര്യമാക്കപ്പെടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇവയുടെ രുചിയും ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ, ഇവ കുറച്ച് നാൾ സൂക്ഷിക്കാനും പറ്റത്തുള്ളൂ. ഇത്തരത്തിൽ ആദ്യം ഒന്ന് പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ഓട്സിനെ മൂന്ന് തരത്തിൽ പിന്നെ രണ്ടാമത് പ്രോസസ്സ് ചെയ്തിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഒന്ന്, നമ്മുടെ സൂചി ഗോതമ്പ് പോലെ കട്ട് ചെയ്ത് വരുന്ന Steel Cut Oats. അതായത് നമ്മുടെ അരിമണികളെ നമ്മൾ ചെറുതായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ വരുന്ന എങ്ങനെ ഇരിക്കും, നമ്മൾ സൂചി ഗോതമ്പ് പോലെയോ റവ പോലെയോ എല്ലാം വരുന്ന ഒരു ഭക്ഷണമാണ്. ഇവയിൽ നിറച്ച് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇവ കൂടുതലും യൂറോപ്പിലും അമേരിക്കയിലും മറ്റ് രാജ്യങ്ങളിലുമാണ്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലും ഇത് അവൈലബിൾ ആണ്. നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിലേക്ക് ഈ Steel Cut Oats കാര്യമായിട്ട് എത്തിയിട്ടില്ല. സ്റ്റീൽ കട്ട് ഓട്സിനാണ് നമ്മൾ ഓട്സിന് പറയുന്ന അത്ഭുതകരമായ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത്. ഈ Steel Cut Oats നമുക്ക് പാകം ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ ഇതിനെ നന്നായിട്ട് വേവിച്ചെടുത്താൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. നമുക്കൊരിക്കലും ഓട്സിൻ്റെ ഒരു സാധാരണ നമുക്ക് കിട്ടുന്ന ഒരു രുചി പോലെ അത് കാണത്തില്ല. കാരണം അതിനകത്ത് തവിടടങ്ങിയിട്ടുണ്ട്. ഇവ പലപ്പോഴും അരിമണി പോലെ ഉണ്ടാവും. നമുക്ക് രുചി താരതമ്യേന കുറവാണ്. എന്നാൽ രുചി കൂടുന്ന രീതിക്ക് ഇതിനെ പ്രോസസ്സ് ചെയ്തുണ്ടാക്കിയ മറ്റു രണ്ട് വിഭാഗങ്ങളുണ്ട്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് റോൾഡ് Oats എന്ന് പറയും. റോൾഡ് Oats എന്ന് പറഞ്ഞാൽ ഒന്ന് പുഴുങ്ങിയിട്ട്, അതായത് Oats ധാന്യമണികളെ ഒന്ന് നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം ഇവയെ പരത്തിയെടുക്കുന്ന, ഇടിച്ച് പരത്തിയെടുക്കുന്ന സാധനമാണ് നമ്മൾ ഈ റോൾഡ് Oats എന്ന് പറയുന്നത്. നമ്മൾ അവലുണ്ടാക്കത്തില്ലേ, നമ്മൾ അരിയെ ഒന്ന് വേവിച്ചതിന് ശേഷം ഇവ മെഷീനിൽ പ്രസ് ചെയ്തിട്ടാണ് നമ്മുടെ നാട്ടിൽ അവലുണ്ടാക്കുന്നത്. അവലുണ്ടാക്കുന്നത് പോലെ നമ്മൾ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ഫുഡാണ് നമ്മൾ ഈ റോൾഡ് Oats എന്ന് പറയുന്നത്. റോൾഡ് Oats ആണ് നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് ലഭിച്ചു വരുന്നത്. പലപ്പോഴും ഇത് നമ്മൾ പാകം ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു 15 മിനിറ്റ് കൊണ്ട് ഇത് പാകപ്പെടുകയും ഇവയ്ക്ക് നമുക്ക് ചെറിയ നമ്മൾ അവലിൻ്റെ പോലത്തെ ഷേപ്പിൽ നമുക്ക് ഇവ ലഭിക്കുന്നതാണ്. അല്പം വെള്ളം ചേർത്ത് നമ്മൾ വേവിക്കുന്ന സമയത്ത് കുതിർന്ന് ഒരല്പം വീർത്തിരിക്കും. ഇവ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആദ്യം വിശദീകരിച്ച സ്റ്റീൽ കട്ട് ഓട്സിനെ പ്രോസസ്സ് ചെയ്താണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഒറിജിനൽ ഓട്സിനകത്തുള്ള അത്രയും ഫൈബറുകളോ ധാന്യങ്ങളോ പോഷക ഗുണങ്ങളോ ഇതിനകത്ത് കുറവാണ്. പകരം ഇതിനകത്ത് ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ളത് നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ടെടുത്തിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് ആണ്. അതുകൊണ്ടാണ് എപ്പോഴും റോൾഡ് ഓട്സിന് നമ്മുടെ ഒറിജിനലായിട്ടുള്ള സ്റ്റീൽ കട്ട് ഓട്സിനേക്കാൾ രുചി കൂടുതലുള്ളത്. രുചി കൂടുതലുള്ള ഈ റോൾഡ് ഓട്സ് ആണ് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടും ലഭിക്കുന്നത്. എന്നാൽ അതും കടന്ന് ഇപ്പോൾ ഒരു മൂന്നാമത്തെ വിഭാഗം ഓട്സും ലഭ്യമായിട്ടുണ്ട്. അതാണ് instant oats എന്ന് പറയുന്നത്. instant oats ആണ് ഇന്ന് നമ്മൾ മലയാളികൾ ഓട്സ് എന്ന പേരിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. instant oats എന്ന് പറയുന്നത് ഒറിജിനൽ ഓട്സിനെ ഏറ്റവും മികച്ച രീതിയിൽ പ്രോസസ്സ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. പ്രോസസ്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള ഫൈബറുകൾ മേജർ ഭാഗം നീക്കം ചെയ്യപ്പെടുകയും നന്നായിട്ട് പ്രോസസ്സ് ചെയ്ത്, അതായത് ആദ്യത്തെ ഒരു തവണ നന്നായിട്ട് പുഴുങ്ങി പിന്നെ ഇതിനെ ഉണക്കി വീണ്ടും ചില കെമിക്കൽ പ്രോസസ്സിലൂടെ പ്രോസസ്സ് ചെയ്തിട്ടാണ് ലഭിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഓട്സിൻ്റെ പ്രത്യേകത, തിരക്കേറിയ ജീവിതത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന്, അതായത് നമ്മൾ അല്പം വെള്ളത്തിലെടുത്ത് ഒരു മിനിറ്റ് വേവിച്ചാൽ തന്നെ വളരെ പെട്ടെന്ന് ഈ ഓട്സിനെ പാകം ചെയ്യാൻ പറ്റും. ആ രീതിക്ക് പ്രോസസ്സ് ചെയ്താണ് മുന്നിലേക്ക് വരുന്നത്. നമുക്ക് പാല് ചേർത്തിട്ടോ അല്ലെങ്കിൽ മറ്റ് ഫുഡുകൾ ചേർത്തിട്ടോ നമുക്ക് ഈ instant oats ഉപയോഗിക്കാം. ഇൻസ്റ്റൻറ്റ് ഓട്സിനകത്ത് കാര്യമായിട്ടുള്ള ഫൈബറുകളില്ല, അതിനകത്ത് കൂടുതൽ മിനറലുകളില്ല, കൂടുതലുള്ളത് ഈ കാർബോഹൈഡ്രേറ്റ് സ്റ്റാർച്ച് മാത്രമാണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഈ ഓട്സ് തന്നെയാണ്. ഇനി നമുക്ക് ഈ ഓട്സിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ, ന്യൂട്രീഷണൽ വാല്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഏകദേശം 100 ഗ്രാം ഓട്സ് എടുത്ത് പാകം ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഊർജ്ജത്തിൻ്റെ കാലറിയുടെ അളവ് ഏകദേശം 380 മുതൽ 400 കാലറി ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ഇത് കഴിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ സാധാരണ ഈ ഓട്സ് എടുത്തിട്ട് അതിനകത്ത് പാല് ചേർത്ത് തിളപ്പിച്ച് പോർജ് ഫോമിൽ, അതായത് നമ്മളൊരു ഗ്ലാസ്സിലാക്കിയാണ് ഇവ കുടിക്കുന്നത്. നമ്മൾ ഈ രീതിക്ക് കുടിക്കുന്ന സമയത്ത് 100 ഗ്രാം ഓട്സിനകത്ത് ഏകദേശം ഞാൻ പറഞ്ഞല്ലോ 400 കാലറിക്കടുത്ത് ഊർജ്ജമുണ്ട്. അതിനകത്തേക്ക് നമ്മൾ പാല് ചേർക്കുമ്പോൾ എഗെയിൻ ഒരു 50 കാലറി ഊർജ്ജം കൂടി ആഡ് ചെയ്യപ്പെടുകയാണ്. 450 കാലറി ഊർജ്ജമാണ് നമ്മൾ ഒരു നേരത്തെ ഫുഡായിട്ട് കഴിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് കൊളസ്ട്രോൾ കുറയണം എന്നുണ്ടെങ്കിൽ, അമിതവണ്ണം കുറയണം എന്നുണ്ടെങ്കിൽ, നമുക്ക് പ്രമേഹ രോഗം കുറയണം എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിലെ ഊർജ്ജം കുറയുകയാണ് വേണ്ടത്. എന്നാൽ നമ്മൾ സാധാരണ കഴിക്കുന്ന ഇഡ്ഡലി, ദോശ, അതിൻ്റെ കൂടെ കറിയാണെങ്കിൽ സാധാരണ ഒരു 3 ഇഡ്ഡലിയും കറിയെന്ന് പറയുമ്പോൾ ഏകദേശം 380 മുതൽ 400-നകത്ത് പരമാവധി അതിനകത്ത് ഊർജ്ജമുണ്ടാകും. എന്നാൽ ഇത് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ആരോഗ്യകരവും പ്രമേഹ രോഗവും കുറയും എന്ന് വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഓട്സ് ഇത്തരത്തിൽ പാലിനോട് ചേർത്ത് കാച്ചി കഴിക്കുന്നത്. നമ്മൾ ഇത്തരത്തിൽ ഓട്സ് ചേർത്തിട്ടുള്ള 450 കാലറി ഊർജ്ജമാണ് കഴിക്കുന്നതെങ്കിലോ നമ്മൾ ഇഡ്ഡലി കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഊർജ്ജം നമ്മുടെ ശരീരത്തിലെത്തുകയും ഇത് നമ്മുടെ ശരീരത്തിലെ പ്രമേഹ രോഗം ഉയർത്തുന്നതിനും കൊളസ്ട്രോൾ കൂടുന്നതിനുമെല്ലാം കാരണമാകുകയും ചെയ്യും. എന്നാൽ ചിലർ ഓട്സിനകത്ത് പാലിന് പകരം തേങ്ങാപ്പാൽ ചേർത്തിട്ട് പാകം ചെയ്യാറുണ്ട്. ഈ കോമ്പിനേഷൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? 100 ഗ്രാം തേങ്ങാപ്പാലിനകത്ത് ഏകദേശം 250 കാലറി ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. 400 കാലറിയോടൊപ്പം 250 കാലറിയും കൂടെ ആകുമ്പോൾ വീണ്ടും ഊർജ്ജം കൂടുകയാണ്, 650 കാലറി ആകുകയാണ്. നമ്മുടെ വണ്ണവും വർദ്ധിക്കും, നമ്മുടെ കൊളസ്ട്രോളും വർദ്ധിക്കും എന്നുള്ള കാര്യം ഉറപ്പ്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ ഓട്സിൻ്റെ എത്രയാണെന്ന് കൂടി അറിഞ്ഞിരിക്കുക. ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ പഞ്ചസാര ഒരു നിശ്ചിത സമയത്തിൽ ഉയർത്താൻ കഴിവുള്ള, അതായത് കാർബോഹൈഡ്രേറ്റ്സ് രക്തത്തിൽ ഉയർത്താൻ കഴിവുള്ള അളവാണ് നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഉയർന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഒരു ഭക്ഷണം നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ ഷുഗർ പെട്ടെന്ന് ഉയരുകയും ഒരുപക്ഷേ നമുക്ക് കൊളസ്ട്രോൾ കൂടാനോ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടാനോ വണ്ണം വയ്ക്കാനോ എല്ലാം കാരണമാകും. അതുകൊണ്ട് എപ്പോഴും വണ്ണമുള്ളവരും കൊളസ്ട്രോൾ ഉള്ളവരും പ്രമേഹമുള്ളവരും കഴിക്കേണ്ടത് ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ ഉള്ള ഭക്ഷണങ്ങളാണ്. ഓട്സിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ എത്രയാണെന്ന് ഞാൻ വിശദീകരിക്കാം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ സ്റ്റീൽ കട്ട്സ് ഓട്സ്, അതായത് ഫൈബർ ഒന്നും കളയാതെ കൃത്യമായി മുറിച്ചുണ്ടാക്കുന്ന സ്റ്റീൽ കട്ട് ഓട്സിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് ഏകദേശം 43 മുതൽ 66 വരെയാണ്. ഇത് പാകം ചെയ്യുന്ന രീതിക്കനുസരിച്ചാണ് ഈ 43 മുതൽ 66 വരെ എന്ന് പറയുന്നത്. രണ്ടാമത് പറഞ്ഞ റോൾഡ് ഓട്സിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ 55 മുതൽ 70 വരെയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ഇൻസ്റ്റൻറ്റ് ഓട്സിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് 79 മുതൽ 90 വരെയാണ്. നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറിലെ ചോറും കറികളുടെയും ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ എന്ന് പറയുന്നത് 78 മുതൽ 83 വരെയാണ്. വണ്ണമുള്ളവർക്കോ കൊളസ്ട്രോൾ ഉള്ളവർക്കോ പ്രമേഹമുള്ളവർക്കോ ചോറ് കഴിക്കുമ്പോൾ ഇതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ കൂടുതലാണ്. അതുകൊണ്ട് ചോറിൻ്റെ അളവ് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ ചോറിന് പകരം അല്ലെങ്കിൽ അരിയാഹാരത്തിന് പകരം നമ്മൾ ഇത്തരത്തിൽ ഇൻസ്റ്റൻറ്റ് ഓട്സാണ് കഴിക്കുന്നതെങ്കിലോ ഇതിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ 90ആണ്. വളരെ പെട്ടെന്ന് രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടും. ഈ ഒരു കാരണം കൊണ്ടും പ്രമേഹ രോഗികളിലും ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളവരിലും ഒരുപക്ഷെ ഇൻസ്റ്റൻറ്റ് ഓട്സ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് അസുഖം കൂടാനാണ് സാധ്യത. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഒരു സംശയം തോന്നാം, ഓട്സിന് ഗുണങ്ങളുണ്ടല്ലോ, ഇത് നമ്മുടെ ശരീരത്തിന് ലഭിക്കണമെങ്കിൽ ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് തോന്നും. ഇതിന് നമ്മൾ ആദ്യം വാങ്ങുന്ന ഓട്സ് ഏതാണെന്ന് ഉറപ്പാക്കണം. ഹോൾ ഗ്രെയിൻ ഓട്സ് എന്നോ സ്റ്റീൽ കട്ട് ഓട്സ് എന്നോ അല്ലെങ്കിൽ ഐറിഷ് ഓട്സ് എന്നോ വിളിക്കുന്ന ഓട്സാണ് നമ്മൾ യഥാർത്ഥത്തിൽ വാങ്ങേണ്ടത്. മാർജിൻ ഫ്രീ ഷോപ്പുകളിലോ ഇല്ലെങ്കിൽ ഓൺലൈനായിട്ടോ നിങ്ങൾക്ക് ഈ സ്റ്റീൽ കട്ട് ഓട്സ് വാങ്ങിക്കാവുന്നതാണ്. ഇത് നമ്മൾ ഗോതമ്പ് മുറിച്ചതുപോലെ അല്ലെങ്കിൽ സൂചി ഗോതമ്പ് റവ പോലെയോ ആണ് ഇവ കാണപ്പെടുന്നത്. ഇവ പാകം ചെയ്യുമ്പോൾ വലിയ രുചി ഉണ്ടാകത്തില്ല, കാരണം ഇതിനകത്ത് ഫൈബർ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട്. ഈ സ്റ്റീൽ കട്ട് ഓട്സിനാണ് ഓട്സിൻ്റേതായിട്ടുള്ള തനതായിട്ടുള്ള സകല ആരോഗ്യ ഗുണങ്ങളും ലഭിക്കുന്നത്. ഇത് വേണം നിങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കാനായിട്ട്. ഇനി ഇത് എങ്ങനെ പാകം ചെയ്യുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്റ്റീൽ കട്ട് ഓട്സിന് 43 മുതൽ 66 വരെയാണ് അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ. ഇത് എപ്പോഴും നമ്മൾ സാധാരണ കഴിക്കുന്നത് പോലെ കാച്ചി കഴിക്കുകയാണെങ്കിൽ, അതായത് പാലിലെല്ലാം നമ്മൾ കാച്ചി പോറിഡ്ജ് പോലെ കഞ്ഞി പോലെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ ഉയർന്ന രീതിക്ക് ഇരിക്കുകയും നമ്മുടെ ശരീരത്തിൽ ഷുഗർ കൂടാൻ കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാച്ചി കഴിക്കുന്നതിന് പകരം ഇതിനെ നമുക്ക് നമ്മുടെ ഇന്ത്യൻ സ്റ്റൈലിൽ ഫുഡായിട്ട് ഉണ്ടാക്കി കഴിക്കാം. ഏറ്റവും നല്ലത് ഇതിനെ ഉപ്പുമാവ് പോലെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റവ പോലെയോ, അല്ലെങ്കിൽ റവ കൊണ്ട് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കത്തില്ലേ അതുപോലെയോ, ഇല്ലെങ്കിൽ പുട്ട് ആയിട്ട് നിങ്ങൾക്ക് ആവിയിൽ വേവിച്ച് കഴിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ദോശ പോലെയോ അല്ലെങ്കിൽ ഇഡ്ഡലി പോലെയോ ഈ ഓട്സിനെ Steel Cut Oats ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് റോൾഡ് ഓട്സോ സ്റ്റീൽ കട്ട് ഓട്സോ നിങ്ങൾക്ക് അവല് നനച്ച് കഴിക്കത്തില്ലേ, അവല് നനച്ചിട്ട് അതോടൊപ്പം നമ്മൾ നട്ട്സ് കൂടി ചേർത്ത്, ഫ്രൂട്ട്സും നട്ട്സും അല്ലെങ്കിൽ കുറച്ച് ഈ ഇറച്ചിയോ മീനോ കുറച്ച് ഐറ്റംസ് കൂടി ചേർത്ത് കഴിക്കുന്ന പോലെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു മിക്സഡ് ഫോമിൽ നമ്മുടെ ശരീരത്തിൽ ഫൈബറും മറ്റ് ഫുഡുകളും അതേസമയം പ്രോട്ടീൻസും നട്ട്സിൻ്റെ മിനറൽസും എല്ലാം നമുക്ക് ലഭിക്കും. നമ്മളെപ്പോഴും ഇവയുടെ ഉപ്പുമാവ് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കാൻ സാധിക്കുന്ന അത്രത്തോളം പച്ചക്കറികൾ ചേർക്കണം. Oats എന്ന് പറയുന്നത് ഒരു അളവെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, Steel Cut Oats പാകം ചെയ്യാനായിട്ട് കൂടുതൽ സമയം ആവശ്യമാണ്. നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികൾ, ബീൻസ്, സവാളയോ ചെറിയ ഉള്ളിയോ ക്യാരറ്റ് ഇവ ചെറുതായിട്ട് നുറുക്കി നിങ്ങൾ പാത്രത്തിൽ അല്പം ചൂടാക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് നിങ്ങൾ ഈ Steel Cut Oats ചേർക്കുക. എന്നിട്ട് ഇവ വേവിച്ച് നിങ്ങൾ പ്രോസസ്സ് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഏറെ രുചികരവുമാണ്, അതോടൊപ്പം നമുക്ക് ആരോഗ്യ ഗുണവും ഉണ്ടാവും, കൊളസ്ട്രോളും കുറയും, പ്രമേഹ രോഗവും കുറയും. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുട്ടായിട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കറിയോടൊപ്പമോ നിങ്ങൾക്ക് ഒരു നേരം Oats ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു രീതിക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി Oats ഉപയോഗപ്രദവുമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മുടെ പ്രമേഹ രോഗം കൺട്രോളിലാവും, കൊളസ്ട്രോളും അമിതവണ്ണവും കുറയാൻ സഹായിക്കുകയും ചെയ്യും. അതല്ലാതെ സാധാരണ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന instant oats വാങ്ങി കാച്ചി കഴിച്ചാൽ നിങ്ങൾക്ക് ഗുണമല്ല ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളെല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇന്ന് പ്രവാസ ലോകത്ത് മലയാളികൾ എവിടെയെല്ലാം ഉണ്ട് അവിടെയെല്ലാം ഓട്സിന് ഭക്ഷണത്തിൽ വളരെയധികം പ്രചാരമുണ്ട്. എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഫുഡാണ്, കുട്ടികളെ പോലും ഇപ്പോൾ ശീലിപ്പിക്കുന്ന ഒരു ഫുഡായതുകൊണ്ട് തന്നെ ഈ ഇൻഫർമേഷൻ എല്ലാവരും അറിഞ്ഞിരിക്കണം. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.